നമസ്കാരം.
ഞാൻ പറയുന്ന ആർ എസ് എസ് ഏതാണ്ട് ഒരു നൂറ് കൊല്ലത്തോളം ഇവിടെ പ്രവർത്തിക്കുന്നു. ഈ ഈ നൂറ് കൊല്ലത്തിനിടയിൽ അവർക്ക് അവരുടേതായ ഒരു വ്യവസ്ഥാപിതമായ രൂ രീതിയുണ്ട്. അവര് പിന്നെ ഒരുപാട് ശാഖകൾ, ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും അധികം ശാഖകളോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ആർ എസ് എസ്. ചിട്ടയോടുകൂടി വ്യവസ്ഥാപിതമായി ചില നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവർ നീങ്ങുന്നു. ആ ഉദാഹരണമായിട്ട് മാറാട് സംഭവം നടന്നു. മാറാട് സംഭവം നടന്ന ഉടനെ വേണമെങ്കിൽ അവർക്ക് കോഴിക്കോട് നഗരം ഒന്നടങ്കം കൊള്ളയടിക്കാനും നശിപ്പിക്കാനും തകർക്കാനും കഴിയുമായിരുന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അതിന് മാത്രം പിന്നെ മുസ്ലിം ബിസിനസ്സും സാന്നിധ്യമുള്ളൊരു നഗരം, അതിന്റെ തൊട്ടടുത്താണ് നടന്നത്. അവരത് ചെയ്തിട്ടില്ല. അവർക്ക് എല്ലാത്തിനും അതിനെ പ്രശംസിച്ച് പറയില്ല. അവരുടെ ആശയങ്ങളോടും ചില പിന്നെ ഇതിനോടൊക്കെ നമുക്ക് എനിക്ക് എന്നെ പോലുള്ളവർക്ക് വിരുദ്ധാഭിപ്രായം ഉണ്ടെങ്കിൽ പോലും വളരെ കേരളത്തിന്റെ ആ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ മോഹൻ ഭാഗവത് ഈയിടെ പറഞ്ഞതായ പ്രസ്താവന ഞാനതിനെ പിന്നെ അടിവരയിടുകയും സോഷ്യൽ മീഡിയയിൽ എടുത്ത് ഉദ്ധരിക്കുകയും ചെയ്തിരുന്നു. മുസ്ലിങ്ങളോട് ഇന്ത്യ വിടണമെന്ന് പറയുന്നവർ ഹിന്ദുക്കളല്ല. യഥാർത്ഥത്തിൽ മുസ്ലിം നേതൃത്വം വേണ്ടിയിരുന്നത് ആ കാര്യത്തിനോട് അക്കാര്യത്തിൽ അദ്ദേഹത്തോട് സംസാരിക്കുകയും എന്താണ് താങ്കൾ അങ്ങനെ ഉദ്ദേശിക്കുന്നത് അതിനൊന്ന് വികസിപ്പിച്ച് പറയണം. അത് മുസ്ലിം നേതൃത്വത്തിന്റെ പോരായ്മ. അത്രയും വിശാലമായ ഒരു മനുഷ്യൻ പറയുമ്പോൾ നമ്മൾ അതിനെ വിലയിരുത്തേണ്ടതുണ്ട്. ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രശ്നം ആർ എസ് എസ് മുസ്ലിങ്ങളും തമ്മിലല്ല. ആർ എസ് എസ് അതിൻ്റെതായ രീതിയിൽ നീങ്ങുകയും ഇന്ത്യയുടെ ഭരണം അവർ കൈകാര്യം ചെയ്യുമ്പോൾ പോലും നമുക്ക് അറിയാവുന്നതുപോലെ ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം പറയത്തക്ക ഒരു വർഗീയ കലാപം പോലും ഇന്ത്യയിലുണ്ടായിട്ടില്ല. ആർ എസ് എസ് ഇവിടെ ഉണ്ടല്ലോ, നേരത്തെ പല കലാപങ്ങളും അവരാണ് ഉത്തരവാദി എന്നൊക്കെ പറയപ്പെടുകയും ചെയ്തല്ലോ. വേണമെങ്കിൽ അവർക്ക് അത് നടത്താവുന്നതേ ഉള്ളൂ.
ഇതെന്ത് അത്ഭുതം! സലിംകുമാർ പറയുന്ന പോലെ ഇങ്ങേർക്ക് വട്ടായതാണോ അതോ കാണുന്ന നമുക്ക് വട്ടായതാണോ എന്ന് തോന്നിപ്പോവും. കാരണം ഇത് ആ പഴയ O ABDULLA തന്നെയാണോ താലിബാൻ വിസ്മയമാണ് എന്ന് പറഞ്ഞ അസുഖബാധിതനായിട്ടുള്ള മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ആ അതേ ഫീൽഡിൽ തന്നെയുള്ള മറ്റൊരു നടനായ മോഹൻലാൽ ശബരിമലയിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ അത് മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം എന്ന് പറഞ്ഞ അതേ O ABDULLA തന്നെയാണ് ദാ ഇരുന്നിട്ട് ആർ എസ് എസിനെ പുകഴ്ത്തി പറയുന്നത്. അങ്ങ് വെറുതെ അങ്ങ് പുകഴ്ത്തി പറയുക മാത്രമല്ല, നൂറ് വർഷത്തോളമായ സംഘടനയാണ്, അതിനതിൻ്റേതായിട്ടുള്ള ചിട്ടയുണ്ട്. അവർക്ക് വേണമെങ്കിൽ മാറാട് സമയത്ത് അവർക്ക് കലാപം നടത്താമായിരുന്നു, കൊള്ളയടിക്കാമായിരുന്നു. പക്ഷേ അവർ അങ്ങനത്തെ സംഘടനയല്ല എന്ന് പറയുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം കലാപങ്ങളുടെ എണ്ണം കുറഞ്ഞെന്ന് പറയുന്നു. മാത്രമല്ല, ആർ എസ് എസിൻ്റെ തലവൻ മോഹൻ ഭാഗവത് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവനയെപ്പറ്റി അത് അതിനുശേഷം തുടർന്ന് മുസ്ലിം മത നേതാക്കൾ അദ്ദേഹത്തോട് പോയി ചർച്ച നടത്തിയില്ല, അത് അവരുടെ പരാജയമാണെന്ന് പറയുന്നു. ആർ എസ് എസ് വിജയിച്ചൊരു സംഘടനയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ഇടയ്ക്ക് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ പുകഴ്ത്താൻ പറയുന്ന പുകഴ്ത്താൻ വേണ്ടി പറയുന്നതല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത്തരം പുകഴ്ത്തലൊക്കെ നടത്തുന്നത്. എന്താ അത്ഭുതം, കാക്ക മലന്ന് പറക്കുന്നോ എന്നൊക്കെ നമുക്ക് തോന്നും. ഒന്നും സംശയിക്കേണ്ട. താലിബാൻ മതവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ആണ്ണ് വീട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാത്തവരാണേ, അറിയാമല്ലോ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് താലിബാൻ്റെ വിദേശകാര്യമന്ത്രിയും അതേപോലെ അവരുടെ മുതിർന്ന നേതാക്കളും മത നേതാക്കളും മത നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും രണ്ടും ഒന്ന് തന്നെയാണ്.
അവർ നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നു. ഒരു ദിവസം അവിടെ എംബസിയിലുള്ള വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമപ്രവർത്തകരെ അവർ അനുവദിക്കുകയുണ്ടായില്ല. പക്ഷേ ഇവിടെ രാഹുൽ ഗാന്ധിയും അതുപോലുള്ള ആളുകളൊക്കെ വിമർശനമുണ്ടായി. അവർ ഇവരെയല്ല യഥാർത്ഥത്തിൽ വിമർശിക്കുന്നത്, അതുവഴി നരേന്ദ്രമോദി സർക്കാരിനെ വിമർശിക്കാൻ വല്ല ചാൻസ് ഉണ്ടോ എന്ന് നോക്കുകയാണ്. കാരണം ഇതിലും വലിയ കാര്യങ്ങൾ നമ്മുടെ മലപ്പുറത്ത് നടന്നിട്ടുണ്ടല്ലോ. ഇവിടെ ഒരു പൊതുവേദിയിൽ സ്റ്റേജിലേക്ക് ഒരു പെൺകുട്ടിയെ കയറ്റാൻ ഇവിടുത്തെ സമസ്ത ടീം സമ്മതിക്കാറില്ല, ഒന്നിച്ചിരിക്കാൻ സമ്മതിക്കാറില്ല, ഒരു കല്യാണ വീട്ടിൽ പോലും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാറില്ല. അപ്പോൾ അതൊന്നും രാഹുൽ ഗാന്ധിക്ക് പ്രശ്നമേ ഇല്ല. മറ്റൊരു രാജ്യത്തു നിന്ന് വന്ന നേതാക്കളുടെ വാർത്താ സമ്മേളനത്തിൽ സ്ത്രീകളെ കയറ്റാത്തതാണ് അദ്ദേഹത്തിൻ്റെ വിഷയം. അപ്പോൾ അവരെയല്ല ഉദ്ദേശിക്കുന്നത്, ഉദ്ദേശിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിനെയാണ്. പക്ഷേ ഇവരെയൊക്കെ അടപ്പ് തെറിപ്പിച്ചുകൊണ്ട് പിറ്റേ ദിവസം തന്നെ ഈ താലിബാൻ അവരുടെ നിലപാട് മാറ്റി. അതായത് സ്ത്രീകളെ, സ്ത്രീ വനിതാ മാധ്യമപ്രവർത്തകരെ പത്രസമ്മേളനത്തിന് അനുവദിച്ചു. ഒന്ന് ഓർത്തു നോക്കൂ, മതവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അണുവിടം തെറ്റാതെ അത് ചിട്ടയോടെ കൊണ്ടു നടത്തിക്കൊണ്ടിരിക്കുന്ന താലിബാൻ പോലും ഇന്ത്യയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ വിശ്വാസത്തിൽ വെള്ളം ചേർത്തു. അപ്പോൾ പിന്നെ ഈ കേരളത്തിലുള്ള സുഡാപ്പികളും അങ്ങനെ ചെയ്തല്ലേ പറ്റൂ. പഠിച്ചു വന്നിരുന്ന അടവുകളൊക്കെ ഫലിക്കാതെ വരുമ്പോൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അടവൊന്ന് മാറ്റി പിടിക്കും. അതാണ് നമ്മളീ കാണുന്നത്. ഇതിന് അവരുടെ കിതാബിൽ തന്നെ പ്രത്യേക അധ്യായവും പ്രത്യേക വിശേഷണമൊക്കെ ഉണ്ട്. തക്കിയ എന്നാണ് അതിന് പറയുന്നത്. പണ്ടൊക്കെ നമുക്ക് എന്താണ് ഈ തക്കിയ എന്നറിയില്ലായിരുന്നു, ഇപ്പം നമുക്കറിയാം. വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങളും കൊണ്ട് നടക്കുന്നില്ലെങ്കിൽ പിന്നെ തക്കി ഇറക്കുക. അതാണ് ഈ O ABDULLA ശ്രമിക്കുന്നത്. അല്ലാതെ ഇരുട്ടി വെളുത്ത നേരം കൊണ്ട് അയാളങ്ങ് നന്നായി പോയതൊന്നുമല്ല. ഇപ്പോൾ തന്നെ നമുക്കറിയാം കുറേ ഒറ്റപ്പെട്ട സംഭവങ്ങളായി കേരളത്തിൽ നടക്കുന്നത്. ഏറ്റവും ഒടുവിലെ ഈ പള്ളുരുത്തി സ്കൂളിലെ സെൻറ്റ് റീത്ത സ്കൂളിലെ ഈ ഹിജാബ് വിഷയത്തിലടക്കം അവിടെ വേറെ നൂറ്റി അറുപതോളം മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരൊന്നും അവർക്കൊന്നും പ്രശ്നമില്ല. അവിടെ ഒരു കുട്ടിക്ക് ഹിജാബ് ഇടണം എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അത് ഒന്നേ തുടങ്ങി അനുവദിക്കപ്പെട്ടാൽ എല്ലാവരും ഇടും. അതിനാണ് അവർ നോക്കിയത്. തങ്ങളുടെ സമയം വന്നോ എന്നറിയാൻ വേണ്ടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന. പക്ഷേ നിർഭാഗ്യവശാൽ നിങ്ങളുടെ സമയം വന്നിട്ടില്ല. ഭാഗ്യവശാൽ, അതായത് ഇവിടുത്തുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെ ഭാഗ്യവശാൽ ഇവരുടെ സമയം ഇതുവരെ വന്നിട്ടില്ല. കാരണം കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഓർമ്മയുണ്ടല്ലോ, രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിൽ ഇവിടെ ജോസഫ് മാഷിനെ കൈവിട്ട് നടന്ന ആ സമയം ഏതായിരുന്നു സന്ദർഭം എന്നോർക്കുക. കേരളം ഭരിക്കുന്നത് വി എസ് അച്യുതാനന്ദൻ, പക്ഷേ കേന്ദ്രം ഭരിക്കുന്നത് മൻമോഹൻ സിംഗ്. കേരളത്തിൽ ആര് ഭരിക്കുന്നത് എന്നത് ഈ സുഡാപ്പികൾക്ക് വിഷയമല്ല. കേന്ദ്ര സേനയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയാണ് അവർ ഭയക്കുന്നത്. അതിനാൽ കേന്ദ്രത്തിൽ ബി ജെ പി ആണ് ഇരിക്കുന്നതെങ്കിൽ ഇവിടെ ബി ജെ പിക്ക് നാമമാത്രമായിട്ടുള്ള ആൾ മതി. പക്ഷേ ഒരു എതിർപ്പ് ഉയർത്തിയാൽ അവർ വാലും ചുരുട്ടിക്കൊണ്ട് ഓടുന്ന കാഴ്ച നമ്മൾ പലയിടത്ത് കണ്ടു. അതായത് മൂവാറ്റുപുഴ നിർമ്മലഗിരി കോളേജ് കണ്ടു, ഇപ്പോൾ ഇവിടെ കണ്ടു. ഇപ്പോൾ ശിവൻകുട്ടി എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി, അതിന് നേരെ തിരിച്ച് എന്ന് പറയുന്നുണ്ട്. ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അയാൾ അത് മാറ്റി പറയുമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഇവർക്കൊക്കെ വോട്ടാണ് മുഖ്യം, മനുഷ്യൻ്റെ ജീവിതമോ ഭാവിയോ ഭാവി തലമുറയുടെ വളർച്ചയോ ഒന്നുമല്ല. അതായത് അധ്യാപകർക്ക് ഇതുപോലുള്ള മതവേഷങ്ങളൊക്കെ ആവാം. മതവേഷങ്ങൾ ഇട്ടുകൊണ്ട് തന്നെയാണ് ഇവിടുത്തുള്ള ക്രിസ്ത്യാനികളാണെങ്കിലും ശരി മുസ്ലിങ്ങളാണെങ്കിലും ശരി, ക്രിസ്ത്യാനികളിലെ കന്യാസ്ത്രീകൾ, മുസ്ലിം ടീച്ചർമാരൊക്കെ ഈ പർദ്ദയും ഹിജാബും ഒക്കെ ഇട്ട് തന്നെയാണ് പഠിപ്പിക്കാനൊക്കെ വരുന്നത്. അത് പ്രശ്നമില്ല. പക്ഷേ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഓരോ മാനേജ്മെൻറ്റിനും അവർ തീരുമാനിക്കുന്ന യൂണിഫോമുണ്ട്, അതിടണം. അതിൻ്റെ പുറത്തൂടെ ഐഡൻറ്റിറ്റി മറയ്ക്കുന്ന തരത്തിലുള്ളത് അനുവദിക്കില്ല എന്നത് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതാണ്. മറിച്ച് അതിന് അനുവദിച്ചു കൊടുത്താൽ നാളെ ഹൈന്ദവരായിട്ടുള്ളവർ കാവി എടുത്തുകൊണ്ടും കയ്യിൽ ചരടും കെട്ടിക്കൊണ്ട് പോകും. അന്നേരം പിന്നെ എതിർപ്പും പറഞ്ഞുകൊണ്ട് വരരുത്. കാരണം ആളെണ്ണത്തിൽ ഇപ്പോഴും അവരാണ് കൂടുതൽ. അതിനാൽ കൂടുതൽ സാമുദായികമായിട്ടുള്ള പ്രശ്നത്തിലേക്ക് പോവാതെ ഇതൊക്കെ ഈ മുളയിലെ തന്നെ നുള്ളുന്നതായിരിക്കും നല്ലത്. വലിയ താലിബാൻ പോലും അവരുടെ മതവിശ്വാസത്തിൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കിടക്കുന്ന ഈ ചൊക്ലി സുഡാപ്പികൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ശ്രമിക്കാതിരിക്കുക. ഇതുപോലെ ഓ അബ്ദുള്ളയെ പോലെ വല്ല തക്കിയൊക്കെ ഇറക്കി ഇങ്ങനെ നൈസായിട്ട് നിൽക്കുന്നതായിരിക്കും എല്ലാവർക്കും എല്ലാത്തിനും നല്ലത്.